ശ്രീ സായി യു കെ ജി വിഭാഗം വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ സെറമണി ആഘോഷമാക്കി പടിഞ്ഞാറെ വിദ്യാഭവൻ പണിക്കേഴ്സ് ഹോസ്പിറ്റലിലെ പ്രശസ്ത ഓപ്സ്റ്റ്രീഷ്യനും ഗൈനക്കോളജിസ്റ്റുമായ ഡോക്ടർ കൃഷ്ണ എസ് മേനോൻ ഉദ്ഘാടനം ചെയ്തു ും ഒരുപാട് ഗ്രാജുവേഷൻസ് കുട്ടികൾക്ക് അറ്റൻഡ് ചെയ്യാൻ ആ പറ്റട്ടെടുത്ത് വലിച്ചെറിയാൻ പറ്റട്ടെ പിന്നെയുള്ളത് ഓഫ് കോഴ്സ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് കെ ജി സെക്ഷനിലെ ടീച്ചേഴ്സിനാണ് ഒരു ഏറ്റവും ഡിഫിക്കൽട്ട് ജോബ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇത്രയും പേഷ്യൻസും ഹാർഡ് വർക്കും Uh, Big kudos to you guys. Uh, you really deserve a good applause, actually. Uh, so, uh, I I hold a very uh, special place for teachers in my heart. I've had some great teachers as well as my mother as a teacher. Uh, I'm an English teacher, right? and I, in uh, I'm really grateful that I have a special mother for me. ബിക്കോസ് ആ അമ്മ ഉള്ളതുകൊണ്ടാണ് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നതെന്ന് ഞാൻ റേഞ്ചിൽ കൈവരിച്ച് പറയാൻ പറ്റും പിന്നെ എനിക്ക് പാരൻസിന്റെ അത് പറയാനാണെങ്കിൽ ശരിക്കും ഈ പ്രായത്തിലെ കുട്ടികൾക്ക് യു ക്യാൻ മോൾഡ് A very big way. I think all children are born as very good human beings. They have a lot of good characteristics, good uh, qualities in them. But due to some social conditioning, pressure, stress, peer pressure, social media influence, drug abuse, and things happening around you, people tend to change. at these are the moral values. എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ അമ്പാടി ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു സ്കൂൾ ഡയറക്ടർ സി വിജയകുമാരി അനുഗ്രഹ പ്രഭാഷണം നടത്തി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഡോക്ടർ വരദാ ബി മേനോൻ ഡയറക്ടർ ബോർഡ് മെമ്പർ എൻ വി ഷാജി കെ ജി വിഭാഗം ഹെഡ്മിസ്ട്രസ് ബിന്ദു രഘുനാഥ് എന്നിവർ സംസാരിച്ചു To the successful future of our kids, thank you for your unwavering support. Your trust and encouragement have played a vital role for shaping these young bright minds. And also, I really want to congratulate all the dedicated teachers of our Kindergarten session. It's into a great personality that you have to change your nature, your character, your perspective your behavior, and everything. So please be careful and take necessary steps forward. When the children can balance both academic excellence and values, they become the leader who make a positive impact on the society. So, let us not only focus on grades, but also on attitudes. Let us not only teach them for competition, but also for compassion. Let us raise our children who are not only brilliant in their mind, but also beautiful in their heart. യു കെ ജി വിഭാഗം വിദ്യാർത്ഥികൾ അധ്യാപകർക്കായുള്ള താങ്ക്സ് സോങ് അവതരിപ്പിച്ചു അമ്മയും കുഞ്ഞുങ്ങളും തമ്മിലുള്ള പവിത്രമായ ബന്ധത്തെ നൃത്തരൂപത്തിൽ അവതരിപ്പിച്ച അമ്മമാരും കുഞ്ഞുങ്ങളും എന്ന പരിപാടി ശ്രദ്ധേയമായി സിഇഒ വിഷ്ണു സായി മേനോൻ ഡയറക്ടർ ബോർഡ് മെമ്പർ എം എൻ നന്ദകുമാർ സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി മെമ്പർ എം എ മോഹനൻ പ്രിൻസിപ്പൽ സി ജി സിജേഷ് വൈസ് പ്രിൻസിപ്പൽ പി സി മോഹനൻ പി ടി എ വൈസ് പ്രസിഡന്റ് രേഷ്മ അഭിലാഷ് എന്നിവർ സന്നിഹിതരായി അധ്യാപകരായ ബാബു പി എ രശ്മി രവീന്ദ്രൻ വിജയശ്രീ നന്ദകുമാർ അശ്വതി സലീഷ് ജീന സൂരജ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി തുടർന്ന് ഗ്രാജുവേഷൻ്റെ മനോഹരമായ വേഷവിധാനങ്ങളോടെ എത്തിച്ചേർന്ന നൂറ്റൻപതിലധികം കുഞ്ഞുങ്ങളെ ബാൻഡ് മേളത്തോടെയാണ് സ്വീകരിച്ചത് മനോഹരമായ സംഗീതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റുകൾ വേദിയിലുണ്ടായിരുന്ന വിശിഷ്ട വ്യക്തികൾ കുഞ്ഞുങ്ങൾക്ക് കൈമാറി ശ്രീ ശ്രീസായി വിദ്യാഭവൻ പി വെമ്പല്ലൂർ അക്കാഡമിക് നോൺ അക്കാഡമിക് മേഖലകളിലെ ഉജ്ജ്വലമായ പ്രവർത്തന മികവിന് കേന്ദ്ര ഹ്യൂമൻ റിസോഴ്സസ് ഡെവലപ്മെന്റ് മിനിസ്ട്രിയുടേതടക്കം നിരവധി പുരസ്കാരങ്ങളും അഭിനന്ദനങ്ങളും ഏറ്റുവാങ്ങിയ തൃശൂർ ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിലൊന്ന് വർഷങ്ങളായി സി ബി എസ് ഇ ബോർഡ് എക്സാമിനേഷനിൽ നൂറ് ശതമാനം സമുന്നത വിജയത്തിളക്കം കുട്ടികളുടെ മാനസിക ശാരീരിക ബുദ്ധി വൈകാരിക ആത്മീയ വികാസം ലക്ഷ്യമാക്കിക്കൊണ്ട് ചിട്ടയായ കൃത്യമായ പ്രോഗ്രാംസ് സാധാരണ വ്യക്തിയെ ഉജ്ജ്വല വ്യക്തിത്വമായി പരിവർത്തനം ചെയ്യുന്ന ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം തൃശൂർ ജില്ലയിൽ ആദ്യമായി ആപ്റ്റിറ്റ്യൂഡ് ട്രെയിനിങ് സെഷൻസ് നടത്തിവരുന്ന പ്രായോഗിക പരിജ്ഞാനം നൽകുന്ന മികച്ച വിദ്യാലയം കൂടാതെ വേദ ഗീത ബാലവികാസ് അറബിക് ബൈബിൾ ഡാൻസ് മ്യൂസിക് തബല ഗിറ്റാർ കീബോർഡ് ഡ്രോയിങ് യോഗ കരാട്ടെ ചെസ് ബാഡ്മിൻ്റൺ വോളിബോൾ ബാസ്കറ്റ്ബോൾ ഫുട്ബോൾ സ്കേറ്റിംഗ് സ്പോർട്സ് ആൻഡ് ഗെയിംസ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആൻഡ് റോബോട്ടിക്സ് കൗൺസിലിംഗ് സെഷൻസ് രക്ഷകർത്താക്കൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വിദഗ്ധർ നടത്തുന്ന പ്രത്യേകം ക്ലാസുകൾ ശ്രീ സായി വിദ്യാഭവൻ പി വെമ്പല്ലൂർ